നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Absolutely unbelievable scenes in Maharashtra cricket stadium, Pune. A triple wicket maiden in T twenty match. അതാണ് മൂന്ന് വിക്കറ്റുകൾ, ഒറ്റ റണ്ണും കൊടുക്കാതെ മൂന്ന് വിക്കറ്റുകൾ ഒരു T twenty മത്സരത്തിലെടുക്കുക, ഒരു ഓവറിൽ ഒരു മെയ്ഡൻ ഓവർ എറിയുന്നു. വല്ലാത്തൊരു പ്രകടനമാണ് സാക്കിബ് മഹ്മൂദ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കാനുണ്ടായിരുന്നില്ല. കിട്ടിയ അവസരത്തിൽ അദ്ദേഹം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ടീം ഇന്ത്യയോട് അദ്ദേഹം ചെയ്ത ചെയ്ത്ത് വല്ലാത്തൊരു ചെയ്ത്താണ്. Sanju Samson ഒറ്റ റൺസുമായിട്ട് മടങ്ങുന്നു. എന്താണ് സഞ്ജു കാണിക്കുന്നത്? വീണ്ടും ഷോർട്ട് ബോളിൽ ഔട്ടാവുന്നല്ലോ എന്നൊക്കെ കരുതി നിൽക്കുമ്പോഴിതാ പിന്നാലെ വരുന്ന ഗോൾഡൻ ഡെക്ക് Tilak Varma. കഴിഞ്ഞില്ല, നാല് പന്തുകൾ നേരിട്ട നായകൻ സൂര്യകുമാർ യാദവിനെയും ഡെക്കാക്കി മടക്കുന്നു സാക്കിബ് മഹ്മൂദ് picked triple wicket maiden over. വല്ലാത്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ശരിക്കും ടീം ഇന്ത്യ അതിൽ ഉലഞ്ഞുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Sanju Samson മൂന്ന് പന്തുകൾ നേരിട്ട് ഒറ്റ runs. C Brydon Carse, B Saqib Mahmood. കഴിഞ്ഞില്ല, Tilak Varma B Saqib Mahmood, C Jofra Archer. ഒരു പന്ത് നേരിട്ടു, ഡക്ക്, ഗോൾഡൻ ഡക്ക്. വീണ്ടും Suryakumar Yadav B Saqib Mahmood, C Brydon Carse. നാല് പന്തുകൾ ഡക്ക്. വല്ലാത്തൊരു പ്രകടനമായി പോയി അത്. ഏതായാലും ഇപ്പോൾ നാല് ഓവറുകൾ കഴിഞ്ഞു നിൽപ്പാണ്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ നാല് ഓവറാണ് കഴിഞ്ഞിരിക്കുന്നത്. Abhishek Sharma ക്രീസിലുണ്ട്. പതിനൊന്ന് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസുമായിട്ട് അദ്ദേഹം നിൽക്കുന്നു. കൂട്ടിന് Rinku ആണ്. അഞ്ച് പന്തുകൾ നേരിട്ട് Rinku ഒരു ഫോറിന്റെ സഹായത്തോടെ അഞ്ച് റൺസുമായിട്ട് നിൽക്കുന്നുമുണ്ട്. എന്തായാലും വല്ലാത്തൊരു ഞെട്ടലാണ് സാക്കിബ് മഹ്മൂദ് ടീം ഇന്ത്യക്ക് സമ്മാനിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.